അന്നേരം ഞാൻ തങ്കടിക്കാൻ തുടങ്ങിയ
എന്തായിരുന്നു? ചന്ദ്രമതി.
ചന്ദ്ര അല്ല, ഇന്ദുമതി, ആനന്ദവല്ലി ചേച്ചി, കൗസല്യ ചേച്ചി.
ഇന്ദുമതി.
ഞാനാണ് ഏറ്റവും ഇളയത്. എന്റെ പേര് പറയാൻ എനിക്കറിയാം.
വാ ഇങ്ങോട്ട് കേറി വാ ഇങ്ങോട്ട്.
അയ്യോ, ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കടുകുമണിക്കൊരു കണ്ണുണ്ട്.
കണ്ണിനകത്ത്
അവരിപ്പോഴേ പോയി
സത്യത്തിലില്ലല്ലോ.
Hi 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 hi.
ആ, ഹായ് വന്നു തുടങ്ങി. Ambili Narayanan, Vidya Kalesh, Karthik, Shobhana, Jinu Joy, hi.
Ancy's World, Tintu Rajesh, Yogesh Nair, Shabnam, ഇത് ശബ്നം കെ, ബിനിത പ്രസാദ്, ആതിര കൃഷ്ണ, രജിത ചന്ദ്രൻ, അർച്ചന എസ്, പ്രിയ രത്ന, ശ്രീധർ, എല്ലാവർക്കും hi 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 hi.
Jinu Joy, good evening. Revathi Sanal, hi.
എല്ലാരും പതുക്കെ വിടണേ, ഞാൻ
Uma Joy, hi.
വായിക്കാൻ അറിയാൻ ലച്ചുമായിരിക്കണം.
ആൻസീസ് വേൾഡ്, അച്ചു ചേച്ചി ഹായ്.
Nimmi Biju, Sindhu Ashokan, Aneesha Sumesh.
Amino logo. ആരെങ്കിലൊക്കെ പേര് തെറ്റുവാണെങ്കിൽ ക്ഷമിക്കണം. ഷാഹിദ് മോൻ hi, Lekha Ratheesh hi, Jomol Sibi hi,
Josmi Josmi, Navas Basheer, Jinu Joy വീണ്ടും ഹായ് ഇടുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് ഹായ്, ഒരു ഹായ് കൊടുത്തു.
സമതി സാരീസ്.
ഹായ്. ആരാ?
ഒരു വട്ടം കമന്റ് ഇട്ടോ.
ജിനു ജോയോ?
വീണ്ടും ഇടാം.
ആ, ജിനു ജോയ്ക്കൊരു സ്പെഷ്യൽ ഹായ്.
വീണ്ടും വീണ്ടും കമന്റ് ഇടാം.
നിഷ, വിനീത വിനി, വീണ എസ് നായർ, ശ്രീജ മോഹൻലാൽ.
ഇത്രയും ദൂരത്തിൽ. മോഹൻലാൽ.
ശ്രീജ മോഹൻലാൽ എന്നാ full name. Shobhana.
Preethi Muraleedharan hi Achu, എല്ലാ സാരിയും ടോപ്പും സൂപ്പറാണ് കേട്ടോ.
Thank you.
Saji Ponnoos, hi Achu, ഞാനും വന്നേ.
Ani Ani. ഹായ് അച്ചു, സുഖമാണോ? അനി ചോദിക്കുന്നു. അഞ്ചാണ്.
ജോസ്മി ജോസ്മി ചേച്ചി ഹായ് പറയൂ.
ആരൊക്കെ തക്കുടായിരിക്കും ചിലപ്പോ.
വേണം. ജിജിമോൾ ജിജി ചന്ദ്രൻ ഹായ് അച്ചു.
നോക്കട്ടെടാ.
പൊന്നു വിജു അടിപൊളി കളക്ഷൻസ്. അനി അച്ചു അജിത്ത്, അൻസീസ് വേൾഡ്, അച്ചു ചേച്ചി ഡ്രസ്സ് കൊള്ളാം. ശബന, മോനിഷ രാജു, വൃന്ദായം, ദീപ തീർത്ഥ,
നീ ഇങ്ങനെ വെച്ച ഞാൻ.
അനു മനോജ്, ജോസ്മി ജിൻസ്, വീണ എസ് നായർ,
സൂപ്പർ കളക്ഷനാണ് എപ്പോഴും കാണിക്കുന്നത് ചേച്ചി. ശ്രീബാല
അമ്പിളി നാരായൺ, കുട്ടീസുകളും.
കളക്ഷൻസ് എല്ലാം പൊളി. ശ്രീബാല, അച്ചു വൈറ്റ് ടോപ്പ് കൊണ്ടുവരൂ.
വൈറ്റ് ടോപ്പിന്റെ റീസൺ നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നല്ലേ?
ഒരു പ്രാവശ്യം എനിക്ക് ഹായ് പറയൂ. രജിത ചന്ദ്രൻ.
കൊടു ആൻസി ഹായ്.
അതെ, ഹായ് കൊടുക്കാൻ നിൽക്കുന്നില്ല.
ഹായ് ഹായ് കൊടുക്കാനായിട്ടാണ് ആൻസി.
സജി പൊന്നൂസ് അച്ചു ഈ കുർത്തിയിൽ സുന്ദരിയായിട്ടുണ്ട്.
Thank you.
Achu set sari കൊണ്ടുവരാമോ അനി ചോദിക്കുന്നു. ആ, പാർവതി, ഞാൻ മിണ്ടില്ല, എനിക്കൊരു പ്രൈസ് തരുന്നില്ല, ഞാൻ ഇവിടെ കിടന്ന് കരയുക.
ലൈവ് കിടന്ന് അവിടെ കരഞ്ഞിട്ട് ആരും കാണുന്നില്ല കേട്ടോ.
അനു മനോജിന് ഹായ് പറയാമോ?
യോഗേഷ് നായർ, അച്ചു മാഡം ഒരു ഹായ് പറയാമോ? ഹായ്.
വിനീത സി ഹായ്, സുഖമാണോ?
ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം.
ഹായ് വേണ്ട യോഗേഷ് നായർക്ക്.
ഞാൻ ഇങ്ങനെ ഇരിക്കാം ഹായ് ആയിട്ട്, ഇല്ലേ?
അതെ.
ഹായ് ആയിട്ട്.
ഹായ് അച്ചു, ടോപ്പുകൾ കിട്ടി, സൂപ്പർ ടോപ്പ് വിത്ത് ഷോള്, ശരണ്യ.
അച്ഛനൊരു ഊർജ്ജം ഇല്ലെന്ന് പരാതി പറയുന്നു ജോസ്മി ജോസ്മി.
ഇന്നൊരു ഊർജ്ജമില്ല എനിക്കില്ലേ?
ഞങ്ങൾ എനർജി ഡ്രിങ്ക് കുടിച്ചില്ല.
ഇന്ന് എനർജി ഡ്രിങ്ക് ഒന്നും കുടിച്ചതും ഇല്ല, കഴിച്ചതും ഇല്ല. പനിയാട്ടോ, പനിയല്ല, എന്താ പറഞ്ഞ, ബോഡി പെയിനും തലവേദനയൊക്കെയാണ്.
ഹായ്.
നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ, സുധാ ബിനീഷ്.
Thank you.
Parvathi ചോദിക്കുന്ന അച്ഛൻ മാഡം ഫുൾ ഹാപ്പി ആണല്ലോ. എന്തുകൊണ്ട് രണ്ടിടത്തും രണ്ട് രീതി കമന്റ്?
രണ്ട് ഫോണിൽ രണ്ടായിട്ടാണോ കാണുന്നേ?
എന്റെ ഒരു ഫുൾ ഹാപ്പി ആട്ടോ.
നിന്റെ ഇതിലോ?
ഹായ് അച്ചു, സൂപ്പർ, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്.
സിനി ചോദിക്കുന്ന എന്ത് പറ്റി?
ഗുഡ് മോർണിംഗോ?
ആ, ശ്രീജിഷ ശ്രീ പറയുന്നു ഗുഡ് മോർണിംഗ്.
സ്ഥലം അവരുടെ അവിടെ ആയിരിക്കും.
ഇപ്പൊ എവിടെയാ അപ്പോ?
ഹായ് അച്ചു, ഞാൻ പത്തനാപുരം, ആലിഫ്. രാധാകൃഷ്ണൻ, അവിടെ എത്ര പേരുണ്ട്? എല്ലാവരും മിടുക്കികൾ തന്നെ, സുന്ദരികളും. രാധാകൃഷ്ണൻ.
പറ, thanks.
Thank you.
മഞ്ഞക്കിളികളെ നിങ്ങൾക്കും ഹായ് എന്ന് പറയുന്നുണ്ട് സജി.
എല്ലാ സുന്ദരികളെയും കാണാൻ പറ്റിയിട്ടില്ല.
അത് കാണിക്കാം എല്ലാ സുന്ദരികളെ. ഇന്ന് കാണാൻ പറ്റിയൊരു സുന്ദരിയുണ്ട് ഇവിടെ, ദേവി തുഷാര. അത് കാണേണ്ട സുന്ദരിയാണ് ഇന്നത്തെ, അല്ലേ ദേവി തുഷാര?
രംഗത്തേക്ക് വരത്തില്ല ഇന്ന്.
വിജയലക്ഷ്മി.
അയ്യോ, ഇന്നെന്തോ ക്വസ്റ്റ്യൻ അല്ല, ഇന്ന് എനിക്ക് എഴുതി തരണോ? എനിക്ക് എന്നാലേ ഇത് ആ, എഴുതി എഴുതി താ. ആ.
തക്കട് മോന് ഹായ് ഉണ്ട് പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്.
തക്കട് മോന് ഞാൻ തിരിച്ച് ഹായ് തരും കേട്ടോ.
നാൻസീസ് വേൾഡ്, അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാ.
നമുക്ക് മഴ എങ്ങനെ? ഞാൻ ഇന്ന് ഇപ്പോഴാ പുറലോകം കാണുന്നത്.
നമുക്ക് മഴയില്ലായിരുന്നു, നമുക്ക് പകലെല്ലാം വെയിലായിരുന്നു.
സൂസൻ മേരി തോമസ് ഹായ് മൊയിലാളി, വലിയ ബഹളമൊന്നും ഇല്ല, എന്തേന്ന്.
ഇന്നാണോ?
രാധാകൃഷ്ണൻ.
ബഹളം വരാം, ബഹളം ഇല്ലാതൊന്ന് ഒതുങ്ങിപ്പോയാലും.
രാധാകൃഷ്ണൻ ചോദിക്കുന്ന ദേവി തുഷ ദേവി
ദേവി തുഷാര.
ദേവി തുഷാരയെ ഒന്ന് കാണിക്കും തുളസി.
പല പേരുകളാണ്, ദേവി തുളസിയുണ്ട്.
രണ്ട് മക്കൾക്ക് ബാഗ് ബുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു.
കോണ്ടാക്ട് ചെയ്ത് തരാൻ. ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവിനെ കോണ്ടാക്ട് ചെയ്യാനാ.
മഞ്ജു ശാന്തി പറയുന്നുണ്ട് ബാംഗ്ലൂർ നിന്ന് ഹായ് പറയുമെന്ന്.
ബിനിത പറയുന്ന 27 ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, എല്ലാം സൂപ്പറാണ്.
Thank you.
Deepa ചോദിക്കുന്ന ചേച്ചി എത്ര വട്ടം ചോദിക്കുന്നു, off white and red sari restock ചെയ്യോ പ്ലീസ്.
അനിത രാമചന്ദ്രൻ, സുരേഷ്.
അതെടുക്കും. ഓഫ് വൈറ്റ് റെഡ് സാരി സത്യം പറഞ്ഞാൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് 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 നമ്മൾ തന്നെ അങ്ങ് മടുത്ത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തുവാടി?
വായിക്കുന്നത്. ക്ലച്ചുവിനെ ഒന്ന് കാണിക്കാമോ യോഗേഷ് നായർ?
ക്ലച്ചു.
ക്ലച്ച് ക്യാമറയ്ക്ക് പുറകിലാണ്.
തക്കുടു ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു ചോദിക്കുന്നു സിയ ഷിജോ.
തക്കടു ഇനി എട്ടിലോട്ട്.
വടക്കൻ മലബാറിൽ ഒരു ഷോപ്പ് തുടങ്ങൂ, രജിത ചന്ദ്രൻ.
ഞാൻ കേരളം വിടാൻ പോവുകയാണ്. കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞാൽ ഞാൻ അവിടേക്ക് വരാം.
ഇന്നലെ ദുബായിലോട്ട് ഓഫർ ഇട്ടിട്ടുണ്ട്.
രാധാകൃഷ്ണൻ ചോദിക്കുന്ന എവിടാ സ്ഥലം? ആരുടെയാ?
അയ്യോ, കഴിഞ്ഞ
ദേവിയുടെ എന്നോ?
ആരുടെ സ്ഥലവാ? എന്റെയാണോ ദേവിയുടെയാണോ?
നമ്മുടെ സ്ഥലം, നമ്മുടെ സ്ഥലം അടൂര്.
നമ്മുടെ സ്ഥലം പറയാൻ ഞങ്ങൾ പത്തനംതിട്ടക്കാർ.
ഞങ്ങളുടെ സ്ഥലം. ഹായ് സുന്ദരീസ്, റെഡിൽ പൊളിച്ചു വിട്ടോ Achu.
Thank you,
Sindhu Kunjumon.
thank you Sindhu ma'am.
ലൈവിൽ നിന്ന് പോകുക, ഒരു ഹായ് തന്നില്ലെന്ന് ജോമോൾ സിബി. കൊടുക്കൂ കൊടുക്കൂ ഹായ് Hi hi.
എന്തോ thank you എന്ന് പറഞ്ഞു. Hi Jomol, hi hi.
Jincy Sabu, Jincy Jincy.
Yogesh നായരെ ഞാനിപ്പോ ഇതിനകത്ത് നിർത്തി കളയും. എട്ടി പഠിക്കുന്ന കുട്ടിയുടെ അമ്മയാണോ? കണ്ടാ പറയില്ലെന്ന്.
അയ്യോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
വിജയലക്ഷ്മി ചോദിക്കുന്ന അച്ചൂസ് കൊല്ലത്തൊരു ഷോപ്പ് തുടങ്ങുന്നു.
കൊല്ലത്തോ?
എല്ലാ ജില്ല.
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞാൻ ഷോപ്പ് തുടങ്ങുവാണ്.
ദിയ ബിജോയ് ഹായ് പറയുന്നുണ്ട്. റാഫി അനിത ആന്റണി കോയിക്കര, എനിക്കൊരു ഹായ്. വലിയ പേര്.
റാഫി, അനിത,
ആന്റണി കോയിക്കര.
അതെന്തോ എല്ലാം ഉണ്ടല്ലോ.
എല്ലാവരുടെ
റാഫി, അനിത, ആന്റണി, കോയിക്കര.
ഒരൊറ്റ നാല് പേരുള്ള ഒരാളാ.
ഏതോ ഒരു സിനിമയില് ഇന്നസെന്റിന്റെ പേര്.
അല്ലേ ഒരു ഇത് മതസൗഹാർദ്ദം.
ദിയ ബിജോയ്.
നമുക്കൊരു ചുരിദാർ മെറ്റീരിയൽ കണ്ടു. നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് മതി അല്ലേ? ക്വസ്റ്റ്യൻ അങ്ങ് ചോദിക്കാം. ഇത് നോക്ക്, അയ്യോ, ആൾക്കാർ വരുന്നേ
കുറവാ, ആൾക്കാർ വരുന്നേ ഉള്ളൂ.
തേങ്ങാക്കൊല.
ഉള്ളോ?
നിങ്ങളുടെ അച്ചു ചേച്ചി എന്നും സന്തൂർ മമ്മി തന്നെ. തേങ്ങാക്കൊല. യോഗേഷ് നായർ.
അതല്ല, തേങ്ങ.
തേങ്ങാക്കൊല എന്നോ? സത്യമായിട്ടും തേങ്ങാക്കൊല എന്നോ അല്ലേ? തേങ്ങാക്കൊല എന്ന് ഞാൻ കറക്റ്റ് അല്ലേ വായിച്ചേ?
അതെ അതെ. യോഗേഷ് നായർ എന്താ പറഞ്ഞ, കൊല്ലത്ത് തുടങ്ങല്ലേ പപ്പടത്തിന് അടി ഉണ്ടാക്കി നാടാന്ന്.
ആ തേങ്ങാക്കൊല.
ഉണ്ട് നമ്മുടെ കൊല്ലത്തിന് വരെ.
ദേവി തുഷാര തുടങ്ങുക.
അതെ.
ദേവി കൊല്ലം, ലച്ചു കൊല്ലം,
അതാ ദേവിയുടെ സ്വന്തം നാടാ, എന്റെ നാടാ.
ഞാൻ
ആലപ്പുഴ.
എന്നാലും
ഇവിടെ കൊല്ലംകാരാ കൂടുതല്.
കൊല്ലമാണോ നീ? ആ ഉം.
നീയോ പത്തനംതിട്ട.
ഞാൻ എൻ്റെ സ്വന്തം നാട് കൊല്ലത്തിന്റെയും പത്തനംതിട്ടയുടെയും ഇടയ്ക്ക്.
തേങ്ങാക്കൊല വീണ്ടും വന്നിരിക്കുന്നു. ചേച്ചി അതെന്റെ ചാനലാണ്, മീര എന്ന പേര്.
എന്നാലും എൻ്റെ മീര, എത്രയോ പേര് കിടപ്പുണ്ട്. ഈ തേങ്ങാക്കൊല്ല എന്നുള്ള പേരിടേണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ ഞാൻ കറക്റ്റ് ആയിട്ടാ വായിച്ചെ.
ആ എല്ലാ ജില്ലക്കാർക്കും വേണ്ടി ഞങ്ങളുടെ എറണാകുളത്തും തുടങ്ങിയല്ലേ അച്ചു.
അതെ അതെ, നമ്മൾ എറണാകുളം അല്ലേ നമ്മുടെ കേരളത്തിലെ ഏറ്റവും
സിന്ധു കുഞ്ഞുമോൻ.
ഷിജോ പറയുന്നു മഞ്ഞക്കിളയല്ല സാർ, മഞ്ഞക്കിളി. മഞ്ഞക്കിളി സൂപ്പർ. എന്നാ മഞ്ഞക്കിളി ഒന്ന് സൂപ്പറായിട്ട് സൂം ചെയ്ത് കാണിക്കാം.
എല്ലാ മഞ്ഞക്കിളികളാ ഇവിടുത്തെ.
അതെ, ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്.
അപ്പൊ നമ്മുടെ എത്ര FB-യില്?
166 FB-യില്.
ഇപ്പൊ റേറ്റ് പിടിച്ചു തേങ്ങാക്കൊല പറയാതെ റേറ്റ് പിടിച്ചു.
എനിക്ക് 196.
ചോദിക്കട്ടെ അല്ലേ? എന്തോല്ലേ, എന്തായിരുന്നു പറഞ്ഞേ? ഏതാണ്ടൊരു പെണ്ണിനെ കൊടുക്കണത് മൂന്ന് പ്രാവശ്യമാണ് ചോദിക്കത്തില്ലേ?
എന്താ പെണ്ണിനെ കൊടുക്കട്ടെ? ആ, പുടവ കൊടുക്കട്ടെ,
പുടവ കൊടുക്കട്ടെ
പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ.
ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ചോദ്യം
ആ എന്ന് പറഞ്ഞ ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ.
ചോദിച്ചോളൂ.
എനിക്ക് ചോദ്യം കേൾക്കുമ്പോഴേ ചിരി വരുന്നു. ഇതാരാ കണ്ടുപിടിച്ചത്? നീയാണോ?
ആൻസിയുടെ സ്വന്തം സൃഷ്ടി.
ആ, ചോദിക്കട്ടെ. കടുക് മണിക്കൊരു കണ്ണുണ്ട്.
ഉം.
ആ കണ്ണ്,
നീയല്ലേടെ ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ചത്?
ആ കണ്ണിനകത്തൊരു കരടുണ്ട്.
എന്താണോ ഇവിടെ
ഇത്രേ ഉള്ളോ?
അതാ ക്വസ്റ്റ്യൻ.
ഉത്തരം. കടുക് മണിക്കൊരു കണ്ണുണ്ട്, ആ കണ്ണിനകത്തൊരു കരടുണ്ട്. എന്താണോ?
ഒന്നും വന്നില്ല.
പോരട്ടെ പോരട്ടെ.
വരട്ടെ വരട്ടെ.
ഇച്ചിരി പാടുള്ള ചോദ്യം തന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം
രണ്ടെണ്ണം വന്നിട്ടുണ്ട്.
ആൻസർ കറക്റ്റ് ഒന്നും മിണ്ടല്ലേ ദൈവത്തെ.
അതാ.
കടുക് മണിക്കൊരു കണ്ണുണ്ട്, ആ കണ്ണിനകത്തൊരു കരടുണ്ട്.
യോ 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 യോ, ആരുടെയും വായിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഓടി ഓടി പോന്നു. പതുക്കെ പോ.
കുന്നിക്കുരു മഞ്ചാടിക്കുരു എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നോട് ചോദിച്ചപ്പോ ഞാനും അതാ പറഞ്ഞ, കുന്നിക്കുരു.
അതൊക്കെ പിടിപ്പിക്കാൻ ഞാൻ.
കടുക് മണിക്കൊരു കണ്ണുണ്ട്, ആ കണ്ണിനകത്തൊരു കരടുണ്ട്.
വിജയലക്ഷ്മി പറയുന്നത് കൃഷ്ണമണി എന്ന് പറയുന്നു.
ഷൈജു പറയാ ആനമുട്ടയെന്ന്.
എന്ത്?
അമൽ രാജേന്ദ് അല്ല, Amal very tough. Any clue?
Clue ഒന്നും ഞങ്ങൾ തരത്തില്ല, ബുദ്ധിയുള്ളവർ കണ്ടുപിടി. പെട്ടെന്ന് ഇപ്പൊ എല്ലാരും ഗൂഗിളിൽ പോയി കാണും.
മഞ്ചാടിക്കുരു, കൃഷ്ണമണി, കപ്പയുടെ
ആ
Hello girls.
സിനിമ എന്നൊക്കെ പേരൊക്കെ പറയുന്നുണ്ട്.
പോരട്ടെ, ഇച്ചിരി ചൂടില് മറ്റേ അങ്ങോട്ട് ചാടി കേറിയാ അങ്ങോട്ട് ഇടുന്നതിന് മുമ്പ് അങ്ങ് കറക്റ്റ് ആൻസർ അങ്ങ് വരുവാ.
കണ്ണിന്റെ കൃഷ്ണമണി എന്നൊക്കെ പറയുന്നു.
വരട്ടെ പോരട്ടെ.
കൃഷ്ണമണി കൃഷ്ണമണി കൃഷ്ണമണി, മൊത്തം കൃഷ്ണമണി.
മുട്ടയോ?
മുട്ട.
മുട്ട, എഗ്, കൃഷ്ണമണി, കുന്നിക്കുരു, സൂചി നൂല്,
മുട്ടയൊന്നുമല്ല, കൃഷ്ണമണിയാ, ഫുള്ള് കൃഷ്ണമണി.
മുട്ടയ്ക്കകത്ത് എന്തുവാ?
സൺഡേ പച്ച തന്നെ.
കൊടു.
എന്തോ അതെന്തോന്ന്?
അത് കടുകുമണിയല്ലല്ലോ.
SNDPയുടെ പച്ച തന്നെ. എന്തോന്ന് എന്റെ ജാതി മതമൊക്കെ പറഞ്ഞാണ്ടല്ലോ. കിച്ചു അച്ചുവാ, അതാ കിച്ചച്ചു അടി.
ഇവിടെ ഒരു ജാതി മതവും വരാൻ പാടില്ല.
അത് ചക്കയല്ല, ചക്ക പറയുന്നു.
കൃഷ്ണമണി
ചക്കയല്ല.
യോഗേഷ് നായർക്ക് ഒരു ടാറ്റ പറയാമോ? എന്നാ ഞാൻ അങ്ങോട്ട് പോവാന്ന്.
മാം ഒരു ടാറ്റ പറഞ്ഞു.
ഓ, താങ്കൾ ബ്രാഹ്മണനാണ്.
അല്ല, സാധാരണ എല്ലാവർക്കും ഹായിയാ കൊടുക്കുന്നത്, ഇനി ലൈവിൽ വരുന്നവർക്ക് ടാറ്റയും പറഞ്ഞു വിടണോ?
ഇത് ടാറ്റ പറയാ. അതാ പാവ ചോദിച്ചല്ലേ മാം, കൊടുത്തേ.
അല്ലെ, ലച്ചു കൊടുത്തരും ടാറ്റ.
ടാറ്റാ. ഒത്തിരി താഴെ പോകുന്നു.
കൃഷ്ണമണി കൃഷ്ണമണി എന്നാണ് ഫേസ്ബുക്കുകാരെല്ലാരും പറയുന്നത്.
അച്ഛമ്മ
ക്ലൂ താ ചേച്ചീന്ന്
സുധാ ദേവൻ ഹായ്.
എന്റെ ഗുരുദേവ.
ഓരോരുത്തര് പറയാം.
കിച്ചു അച്ചു ഇവിടെ ജാതി മതം വന്ന് പറയരുത്.
ക്ലൂ ഇല്ല.
തേങ്ങാക്കൊല ചോദിക്കുന്നൊരു ക്ലൂ
ഒരു ക്ലൂ.
തേങ്ങാക്കൊല വെറുതെ പാവത്തിന്റെ ചാനൽ, പുള്ളിയുടെ അവളുടെ ചാനൽ റീച്ച് ആവട്ടെ.
റീച്ച് ആവട്ടെ.
പ്രിയ അഡ്രസ് അയക്കാൻ പറയും.
കഴിഞ്ഞ ദിവസത്തെ വിജയി പ്രിയയാണ്, കുർത്തി കിട്ടിയില്ല. മാം അഡ്രസ്സ് അയച്ചു കൊടുത്താൽ മതി, ഏതെങ്കിലും എക്സിക്യൂട്ടീവിൻ്റെ നമ്പറിലോട്ടെ.
സൈസും കൂടെ, സൈസും അഡ്രസ്സും കൂടെ കൊടുക്കണേ.
സൈസും മുഴു
ഇതിലെല്ലാരും കൃഷ്ണമണിയും കുന്നിക്കുരുവാ പറയുന്നത് ഫേസ്ബുക്കുകാരെല്ലാം.
പോട്ടെ, നിനക്കെന്ത് വേണം?
ബീന ബെന്നി തേങ്ങ ഇന്നലെ
എനിക്ക് മുട്ട വരുന്നുണ്ട്.
ആൻസർ നാളെ വൈകിട്ടത്തെ ലൈവിലെ ഞങ്ങൾ പറയത്തുള്ളൂ, 5 മണിക്കത്തെ ലൈവില്.
അതെ,
ബീന ബെന്നി തേങ്ങ എന്ന് പറയുന്നു.
എന്നാ ചേച്ചി പറ.
ഞാനിപ്പോ പറയത്തില്ല. ആൻസറിന് നിങ്ങക്ക് പിറ്റേ ദിവസം വരെ സമയമുണ്ട്.
ചോദ്യം ഒരിക്കൽ കൂടി ജിന സജി.
കടുക് മണിക്കൊരു കണ്ണുണ്ട്, ആ കണ്ണിനകത്തൊരു കരടുണ്ട്.
ചേച്ചി എന്റെ ചാനലിനെ ഇങ്ങനെ കൊല്ലല്ലേ എന്ന് തേങ്ങാക്കൊല.
എന്നാലും എന്റെ മീരെ, അതാ മീരയുടെ ചാനൽ ഈ ലൈവിൽ കൂടെ റീച്ച്
ഇന്ന് റീച്ച് ആവും.
റീച്ച് ആവുന്നതല്ലേ, അതിന് സ്പെഷ്യൽ thanks എനിക്ക്.
ആവും കേട്ടോ. തേങ്ങാക്കൊല അല്ല, എന്തുവാ അതിനകത്ത് ആ ചാനലിനകത്ത് എന്തുവാ കണ്ടന്റ് ഒക്കെ?
അതെ, തേങ്ങാക്കൊലയുടെ കണ്ടന്റ് എന്താണ്?
ആ
തേങ്ങായിട്ടാണോ?
മീര നിന്നെ തട്ടുവേ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നലത്തെ വിന്നറിനെ നോക്കാം.
ഡാൻസ് റീലാ കേട്ടോ തേങ്ങാക്കൊലക്കകത്ത്.
ലൈവില് ഫസ്റ്റ് ആൻസർ പറയുന്നവർക്ക് ഗിഫ്റ്റ് ഉള്ളോന്ന് ചോദിക്കുന്നുണ്ട്.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
തേങ്ങാക്കൊലക്കകത്ത് ഡാൻസ് റീലാ.
ആ നമ്മളെന്തെടുക്കും?
അപ്പം ഞങ്ങൾ കാണാം. തേങ്ങാക്കൊലയോ?
തേങ്ങാക്കൊല സെർച്ച് ചെയ്യും.
അപ്പൊ തുടങ്ങാം.
നെക്സ്റ്റ് മഞ്ചാടി.
മഞ്ചാടിയോ? മഞ്ചാടിക്ക് എങ്ങനാ?
ഹായ് മാഡം, ഹക്കോബയുടെ കൊത്തി കൊണ്ടുവരണേ ബിൽച്ചി.
ഇന്ന് വെറൈറ്റി വെറൈറ്റി കമന്റുകളാ, അല്ല ആൻസറുകളാ.
അതെ, തേങ്ങയുടെ കണ്ണ് അടയ്ക്ക
തേങ്ങയുടെ കണ്ണ്, അടയ്ക്ക, സൂചി സൂചി എന്നല് കുന്നിക്കുരു.
അപ്പൊ എടുക്കണ്ടേ?
കോക്കനട്ട് എടുക്ക.
ആൻസറുകൾ പോരട്ടെ, നിങ്ങൾ ഇങ്ങനെ ആൻസറുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നോളൂ കേട്ടോ.
എടുക്കട്ടെ?
കുഞ്ഞിന്റെ പെങ്ങളാണോ?
കുഞ്ഞിന്റെ എന്തുവാ?
കുഞ്ഞിന്റെ പെങ്ങളാണോ?
നുസ്രു ട്രാവൽ ഇട്ടതാണ്.
ഇല്ല, പാണ്ടിക്കാട് കുഞ്ഞിന്റെ ആണോ?
അതാരാ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം നറുക്കെടുപ്പിന് അതാണോ?
ആ, എന്തുവാ ഈ കുഞ്ഞിന്റെ പെങ്ങളാണോന്ന് ഉദ്ദേശിച്ചേ?
അതാണോ എന്ന് ചോദിച്ചു ഫേസ്ബുക്ക് കൊണ്ടുപോയി.
കുരുമുളക്.
ആണോ?
പ്രസന്ന.
പ്രസന്ന CP.
പ്രസന്ന സ്ഥിരം Comment ഇടുന്നില്ലയോ? പ്രസന്ന
ആണോ?
സ്ഥിരം കമന്റ് ഇടും, സ്ഥിരം കമന്റ് ഇടും.
പ്രസന്ന സി സ്ഥിരം കമന്റ് ഇടുന്ന, യൂട്യൂബിലും ഇടും.
അപ്പൊ കിട്ടട്ടെ, സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ കിട്ടട്ടെ.
അയ്യോ, ആൻസർ ഉണ്ടോ അതിനകത്ത്? എടുത്ത് മാറ്റ്.
ഇല്ല, കണ്ടില്ല
ഇല്ല,
അയ്യോ,
കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ല. എന്റെ കണ്ടില്ല.
പകുതി ഭാഗം കണ്ടുള്ളൂ.
കണ്ട്
ഞങ്ങളെ കാണിച്ചു.
കണ്ടോ കണ്ടോ? അപ്പൊ നമുക്ക് വിചിത്ര സിൽക്കിന്റെ ഒരു ചുരിദാർ മെറ്റീരിയൽ കണ്ടാലോ?
വേമ്പനാട്ട് കായൽ.
നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ മെറ്റീരിയൽ ആണേ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമായിട്ട്. ഇതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്, ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിലും കംപ്ലീറ്റ് ഫുള്ള് വരുന്നത് ത്രെഡ് വർക്കാണ്. ചുറ്റിനും സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ത്രെഡ് കൊടുത്തിരിക്കുക. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. ടോപ്പ് വരുന്നത് ദേ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്ക്, പോകത്തൊന്നുമില്ല കേട്ടോ. അതെ, നല്ല രസമായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് കണ്ടോ. സെയിം ടോണും ഉണ്ട്, സെയിം ടോണിൽ വരുന്ന ത്രെഡും അതേപോലെ തന്നെ ഗോൾഡനും വരുന്ന ത്രെഡുമാണ്. സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന സെയിം ബോട്ടം കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ. അതിൻ്റെ കളർ ടോൺ ഞാൻ കാണിക്കാം, സോറി കളർ ഡിഫറൻസ് കാണിക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെഹന്തി ഗ്രീൻ ആണ്. യോക്ക് പോർഷൻ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന വർക്കാണ്, ത്രെഡ് വർക്കാണ്. ഇതേപോലെ വരുന്ന മെഹന്തി ഗ്രീൻ ആണ് ഈ ഒരു കളറ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്രൗൺ ആണ്. നല്ല ഭംഗിയുണ്ട്, ഒരു ബർഗൻഡി ടോൺ ഇല്ലേ, നല്ല രസമായിട്ടുള്ള ഒരു ബർഗൻഡി ടോണാണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അടുത്തത് പീക്കോ ഗ്രീൻ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല രസമായിട്ട് വരുന്ന പീക്കോ ഗ്രീൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ് കേട്ടോ. നല്ല രസമാണ് ഈ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ടല്ലേ. ഞങ്ങളിപ്പോൾ അങ്ങ് ചുരിദാർ മെറ്റീരിയൽസിലോട്ട് കയറിയിരിക്കുകയാണ് ഞാനും ലച്ചു. ഞങ്ങൾക്ക് വേറെ ഒരു പണിയില്ല, കാരണം ഞങ്ങൾക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. മെറ്റീരിയൽ എടുക്കോ കൊടുക്കോ സ്റ്റിച്ച് ചെയ്യോ കൊടുക്കോ സ്റ്റിച്ച് ചെയ്താണ് ഇപ്പം ഞങ്ങളുടെ പരിപാടി. അപ്പോൾ അതേ ഇതിൽ നിന്ന് എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ പോകും, കാരണം ഈ ഷെയ്ഡ് എനിക്കില്ല. ഇത് നല്ലൊരു കളറാണ്. ഈ ഒലിവ് ഗ്രീൻ നല്ലൊരു ഷെയ്ഡാണ്. പർപ്പിള് പിന്നെ നമ്മുടെ പർപ്പിള് നമ്മുടെ ഇപ്പോൾ ആസ്ഥാന ഷെയ്ഡായിട്ട് മാറിയിരിക്കുക. അപ്പോൾ ഏത് ചെന്ന് പിടിച്ചാലും പർപ്പിളാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കളേഴ്സ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. വീഡിയോ വരും കേട്ടോ. വീഡിയോ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്യാം എന്ന് കരുതിയിരിക്കുന്നു. നല്ല ഭംഗിയാണ് കണ്ടോ, നല്ല രസമല്ലേ. കളർ കിട്ടുന്നുണ്ടോ? അതോ നമ്മുടെ സാരിയുടെ പോലെ
കിട്ടുന്നുണ്ട്. ഇല്ല, കിട്ടുന്നുണ്ട്.
ഇല്ല, ഇതിനകത്ത്
യൂട്യൂബിലില്ല?
പോരാ, കറക്റ്റ് കളർ കിട്ടുന്നില്ല.
ഫേസ്ബുക്കിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്.
ഏകദേശം.
കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് നോക്കാം, എന്താ പറയണം കേട്ടോ. നല്ല കളറുകളാണ്. ഇതും നല്ല സൂപ്പർ കളർ.
വിജയലക്ഷ്മി പറയുന്നുണ്ട്, ആഹാ പൊളിയായിട്ടുണ്ട്, സൂപ്പർ മെറ്റീരിയൽസ്.
ഇത് നല്ല ഭംഗിയാണ്, കാരണം നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുമേ. കാരണം വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഷേപ്പിൽ നല്ല രസമായിട്ട് ഒതുങ്ങിയിരിക്കും. ഷോളാണെങ്കിലും നല്ല കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന ഷോൾ. ഇത് തലയിലൊക്കെ ഇടണമെങ്കിലേ തലയിൽ ഇങ്ങനെ ഇടാം, അല്ലേ? അല്ലേ നല്ല ഇങ്ങനെ നമുക്ക് തലയിലൊക്കെ ഇടാം. ചർച്ചിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇടാം, അല്ലാതെ നമുക്ക് ഇങ്ങനെ തലയിലിടാം. നല്ല ഭംഗിയാണ്, നല്ല രസം.
നല്ല ഭംഗിയാണ്. ആ ടോപ്പും കൂടെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര രസമാണ്. ഇതേ കണ്ട, 799 ഫുൾ സെറ്റ്. വണ്ണം ഉള്ളവർക്കും നല്ല ഭംഗിയാണ്, വണ്ണം ഇല്ലാത്തവർക്കും നല്ല ഭംഗിയാണ്. കാരണം വണ്ണം ഉള്ളവർക്ക് ബോഡി ഹഗ് ചെയ്ത് കിടക്കുന്ന ഫാബ്രിക് ആണേ, നല്ല രസമാണ്.
അർജുൻ ഒരു വട്ടം കൂടെ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ.
കടുകുമണിക്കൊരു കണ്ണുണ്ട്, കണ്ണിനകത്തൊരു
കരടുണ്ട്.
കരടുണ്ട്.
കരടുണ്ട്. കാണാതെ പഠിച്ച്.
തീപ്പെട്ടിക്കോൽ. ചുരിദാർ മെറ്റീരിയൽ അടിപൊളി, നല്ല കളറുകൾ ജിൻസി.
നല്ല കളേഴ്സാണ് കേട്ടോ. കളർ ചാർട്ട് സാധാരണ നമുക്കിപ്പോൾ കളേഴ്സ് ഇത്രയും വരുമ്പോൾ ഏതെങ്കിലും ഒരു കളർ ഡിം ആയി പോകും. പക്ഷേ ഈ 4 കളറും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ്. 799 രൂപയാണ് പ്രൈസ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് ഇടാം കേട്ടോ. ഭയങ്കര രസമായിരിക്കും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ, നല്ല ഭംഗിയായിരിക്കും. 799 ഉള്ളൂ പ്രൈസ്. നല്ലൊരു പർപ്പിൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവിൻ്റെ നമ്പറിലോട്ട് ചെന്നാൽ മതി. മിക്കവാറും കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നമ്പറുണ്ടല്ലോ, ആ നമ്പറിലോട്ട് ചെന്നാൽ മതി. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ കളറാണ് കേട്ടോ. ഇത് പർപ്പിള്. 4 ഷെയ്ഡ്സും ഉണ്ട്. വീഡിയോ വരും. ഇപ്പോൾ ഗോഡൗണിൽ നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ പുതിയത് വന്നത് ബണ്ടിൽ പൊട്ടിച്ചിട്ട് പല നമ്മുടെ അടൂർ ഷോപ്പിലേക്കും എറണാകുളം പുതിയ ഷോപ്പിലേക്കും ഒക്കെ ഉള്ളതെല്ലാം വേർതിരിക്കുകയും.
പ്രൈസ് ചോദിക്കുന്നുണ്ട്.
799 ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം നമുക്ക് 799 ഉള്ളൂ കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. കാരണം കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും പോകാനായിട്ടില്ല, എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ്. ഈ ത്രെഡ് വർക്കൊക്കെ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്. അത് വെറുതെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുന്നതല്ല, നല്ല ഫിനിഷിങ്ങിലുള്ള ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയാണ് കാണാൻ. 4 ഷെയ്ഡ്സാണ്, നാലും നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സാണ്. പിന്നെ ഒലിവ് ഗ്രീനേ ഉള്ളൂ, അതും ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷൻ തരുന്ന ഷെയ്ഡ്സ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്, സ്റ്റിച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത്തരം ഫാബ്രിക്സ് ആകുമ്പോൾ നമുക്ക് ഷോൾ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇടാൻ പറ്റും, ടോപ്പ് ആണെങ്കിലും നമുക്ക് നല്ല ഷേപ്പിൽ കിടക്കാൻ പറ്റും. അപ്പോൾ 799. അപ്പോൾ 4 കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഏതാണോ അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. വീഡിയോ വരും. വീഡിയോ വരുമ്പോഴത്തേക്ക് ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആയിരിക്കും ഇത്. കാരണം വിചിത്ര സിൽക്കിലൊക്കെ ഇത്രയും ഹെവി വർക്ക് വിത്ത് ദുപ്പട്ടയും കൂടെ ആകുമ്പോഴത്തേക്ക് 799 എന്നൊക്കെ പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആണ്. അപ്പം വളരെ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ വേണമെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വരിക കേട്ടോ. പിന്നെ ഇന്നത്തെ ലൈവിൽ എനർജി ഇച്ചിരി കുറവായിരിക്കും, കാരണം തലവേദനയൊക്കെ ആയിരുന്നു, ബോഡി പെയിൻ ആയിരുന്നു. പിന്നെ ലൈവ് നമ്മൾ വരണം എന്നുള്ളത് കൊണ്ട് കമ്പൽസറി ആയതുകൊണ്ട് നമ്മളങ്ങ് വന്നതാണ്. ഇല്ലെങ്കിൽ ഇന്നത്തെ ലൈവ് 100-ൽ 150% സ്കിപ്പ് ചെയ്യാനായിരുന്നു ചാൻസ്. പക്ഷേ നമ്മൾ ഓർത്തു അങ്ങനെ മാറ്റി വെക്കുന്നില്ല, നമ്മുടെ ആൾക്കാരല്ലേ ലൈവ് കാണുന്നത്, അപ്പോൾ അവരോട് ഹെൽത്ത് ഇഷ്യൂ പറയാമല്ലോ, അങ്ങനെ അങ്ങ് ലൈവിൽ വന്നതാണ്. നാളെ ഒരു ചില്ല് ലൈവുമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവ് ഇത്ര നേരം വാച്ച് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ നിങ്ങളെല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ 11 മണിയുടെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. വൈകിട്ട് 5 മണിക്ക് നമുക്ക് ലൈവുമായിട്ട് വരാം. ബൈ.